കുടുംബശ്രീയുടെ 27-ാം വാർഷികത്തോടനുബന്ധിച്ച് മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ അരങ്ങ് 2025 സിഡിഎസ് സർഗോത്സവം നടന്നു. കലാമേളയുടെ ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് ബിജു നിർവഹിച്ചു.
കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങി 25 വർഷങ്ങൾക്ക് ശേഷം ഇപ്പം തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ സമൂഹത്തിൽ, കുടുംബങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റവും മുന്നേറ്റവും ഒക്കെ നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബിനികൾ സമൂഹത്തിൻ്റെ ഉന്നത സ്ഥാനത്തേക്ക് കടന്നു വന്ന കുടുംബത്തിന് വരുമാനം നൽകുകയും കുടുംബത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്രത്യേകിച്ച് മാഞ്ഞൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഭംഗിയായി കുടുംബശ്രീ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
കടുത്തുരുത്തി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ ആൻ സിബി അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ മിനി പവിത്രൻ, പഞ്ചായത്ത് മെമ്പർമാരായ സാലിമോൾ ജോസഫ്, ലിസി ജോസ്, സാലമ്മ ജോളി തുടങ്ങിയവർ പ്രസംഗിച്ചു.